നമ്മൾ ചെയ്യുന്ന ജോലി പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ അത് നമ്മളെ ബോസിനെ കാണിക്കുന്ന സമയത്ത് അയാളത് റിജക്റ്റ് ചെയ്യും. നമ്മളോട് ഏറ്റവും അടുത്തിരിക്കുന്ന വ്യക്തി നമ്മളോട് അകന്നു പോകും. നമുക്ക് എപ്പോഴും ഏകാന്തത വരിക, നമുക്കൊരു ഡിപ്രഷൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും ഒരു ഗുണവുമില്ല എന്ന് തോന്നുന്നൊരവസ്ഥ, നമ്മൾ ഒരു കാര്യവും ഇല്ലാതെ വഴക്ക് കേൾക്കേണ്ട അവസ്ഥ, നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ ഒറ്റയ്ക്കാക്കി മാറി മാറി പോവുക. അങ്ങനെ
ഇപ്പോഴത്തെ തലമുറയ്ക്കൊരിക്കലും കൈവിഷം ഇതിലൊന്നും യാതൊരുവിധ വിശ്വാസവുമില്ല. മനസ്സാണ് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയാണിപ്പോൾ. അപ്പോൾ ഈ കൈവിഷം അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം എന്താണ്? ശരിക്കും അങ്ങനെ ഒന്ന് ഉണ്ടോ?
ദൈവം എന്ന് പറയുന്നത് മനസ്സ് തന്നെയാണ്, അല്ലെങ്കിൽ മനസ്സിൽ തന്നെയാണ് ദൈവവിചാരം വേണ്ടത്. അത് സത്യം തന്നെയാണ്.
അതെ
പക്ഷേ പൈശാചികം എന്ന് പറയുന്നൊരവസ്ഥ കൂടിയുണ്ട്. ഇപ്പം മനുഷ്യൻ്റെ മനസ്സിൽ ദൈവം ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ പുറത്ത് പൈശാചികതയുണ്ട്.
അതെ അതെ
ഈ ദൈവത്തിന് പൈശാചികത ഏൽക്കും എന്നുള്ളത് സത്യമാണ്. ആർക്കായാലും അസുഖങ്ങൾ വരും.
അതെ.
അതുപോലെ തന്നെ ദൈവന് വരുന്നൊരു അസുഖമാണ് ഈ പൈശാചിക, അത് അശുദ്ധി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കൈവിഷം എന്ന് പറയുന്ന സാധനം അത് ഒരു ഏതെങ്കിലും ഒരു ദേവത അല്ലെങ്കിൽ ഒരു ദുർമൂർത്തിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ബാധയെ കൊണ്ട് ഈ ഒരു ഭക്ഷണ പദാർത്ഥത്തിലോട് അറ്റാച്ച് ചെയ്ത് നമ്മൾ കഴിക്കാൻ തരുന്നൊരവസ്ഥ തന്നെയാണ് കൈവിഷം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഏറ്റിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ നമ്മളിപ്പം ഒരുപാട് ജോലി ചെയ്യുന്നുണ്ടാവും, എന്നാൽ അതിലൊരു ഉന്നതി ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന ജോലി പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ അത് നമ്മളെ ബോസിനെ കാണിക്കുന്ന സമയത്ത് അയാളത് റിജക്റ്റ് ചെയ്യും. നമ്മളോട് ഏറ്റവും അടുത്തിരിക്കുന്ന വ്യക്തി നമ്മളോട് അകന്നു പോകും. നമ്മളുടെ അടുത്തിരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ വിട്ടു പോവുക, നമുക്ക് എപ്പോഴും ഏകാന്തത വരിക, നമുക്കൊരു ഡിപ്രഷൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്താലും ഒരു ഗുണവുമില്ല എന്ന് തോന്നുന്നൊരവസ്ഥ, നമ്മൾ ഒരു കാര്യവും ഇല്ലാതെ വഴക്ക് കേൾക്കേണ്ട അവസ്ഥ, നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ ഒറ്റയ്ക്കാക്കി മാറി മാറി പോവുക, അങ്ങനെ ഒരവസ്ഥയിലേക്ക് നമ്മൾ വരിക. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്യാസ് ട്രബിൾ, മാറാത്ത ഗ്യാസ് ട്രബിൾ, പിന്നെ വയറിന് ചില ഭാഗങ്ങളിൽ വേദന, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കൈവിഷമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഒരാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അവർ വന്ന് എൻ്റെ അടുത്ത് പ്രശ്നം നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇങ്ങനെ ഒരു കൈവിഷം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവനൊരു പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് തന്നെ അവനൊരു വിശ്വാസമില്ല, അവനൊരു താല്പര്യമില്ല, അവൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കറക്റ്റ് ഇന്നത്തേക്കൊരു 3 മാസത്തിനുള്ളിൽ അവനതൊരു ക്യാൻസറാണെന്ന് പറഞ്ഞ് സർജറി ചെയ്യേണ്ട അവസ്ഥ വരും. അത് വരുന്നിട്ടെങ്കിലും നിങ്ങൾ വന്നാൽ നമുക്ക് നോക്കാം. കാരണം എൻ്റെ അടുത്തറിയുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് ഈ കാര്യത്തിൽ അച്ഛനും അമ്മയും പോലും ഇല്ല. ദൈവികമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും അസുഖങ്ങളുണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞാൽ അതിനവർക്ക് മാറ്റം കിട്ടുന്നുണ്ട്.
അതെ അതെ.
പറയാതെ ഞാൻ പോയി നോക്കില്ല, നോക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വിധി. ഇപ്പം ആരായാലും എന്നോട് വന്ന് പറയുകയാണ് എനിക്കിങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനത് മാറ്റിക്കൊടുക്കും, മാറ്റി കൊടുക്കാൻ ശ്രമിക്കും. മാറ്റി കൊടുക്കുമെന്ന് പറയുന്നില്ല, മാറ്റി കൊടുക്കാൻ ശ്രമിക്കും. ശ്രമിച്ചതൊക്കെ ഇതുവരെ ഗുണമായിട്ടുണ്ട്.
എൻ്റെ ഒരു സംശയമാണ്, അപ്പോൾ ഈ കൈവിഷം കൊണ്ടല്ലാതെയും സാധാരണഗതിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാറില്ലേ?
വരും. പക്ഷേ അതിന് നമ്മൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് മാറ്റങ്ങളുണ്ടാവും.
അപ്പോൾ അത്
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കോഴ്സുണ്ട്, ഒരു മെഡിസിൻ ഒരു കോഴ്സുണ്ട്. ഈ കോഴ്സ് കഴിയുന്നതൊട്ടും ഇത് ആവർത്തിക്കുന്നുവെങ്കിൽ അതൊരിക്കലും ഒരു അസുഖമല്ല. കൈവശം തന്നെയാണെന്നല്ല, ചിലത് നമുക്ക് ഈ എന്താ പറയുക ദൈവികമായിട്ടുള്ള അവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള അവസ്ഥ കൊണ്ട്. ഇപ്പോൾ കർമ്മം ഏൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളിലുണ്ടാവുന്ന നെഗറ്റീവ് തോട്ടുകൾ പൂർണ്ണമായിട്ടും അയാളുടെ കൺതടം കറക്കുക, നെറ്റിത്തടം കറക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവുക. പിന്നെ ഈ ഒരു പറഞ്ഞ പോലെ തന്നെ ആളുകൾ തമ്മിൽ പ്രശ്നങ്ങൾ, നമുക്ക് ജയിക്കുമെന്ന് ഉറപ്പുള്ള കേസുകൾ തോറ്റു പോവുക, നമ്മളോട് അടുത്ത് വരും എന്ന് പറയുന്നപ്പം നിങ്ങളിപ്പോൾ ഒരാളോട് പറയുകയാണ് എനിക്കൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്, അതിനെന്താ നീ നാളെ പോന്നോന്ന് പറയും. നാളെ നമ്മളിത് വിശ്വസിച്ച് അവിടെ ചെല്ലുന്ന സമയത്ത് അയാൾ പറയും എടുത്ത് കൊടുത്തു പോയടാ, അപ്പം നീ വരില്ലെന്ന് വരുന്നു എനിക്ക് ഓർമ്മയില്ലായിരുന്നു പറയും. ഇത് അയാളുടെ തെറ്റല്ല. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ദൈവം ഉണ്ട് എന്നല്ല, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. ഇത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ചതാണ്. എനിക്ക് അനുഭവമില്ലാത്ത ഒന്നിനും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ കാളി ഉഗ്രമൂർത്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് അനുഭവിച്ചറിഞ്ഞ ആളാണ്. കാരണം ഈ നല്ല രീതിയിൽ ഞാനിത് ചെയ്തു കൊടുത്ത സമയത്ത് എനിക്ക് ഗുണങ്ങളുണ്ടായി. ആ ഗുണങ്ങളിൽ ഞാനൊന്ന് അഹങ്കരിച്ചു, ഞാൻ അതിനൊരു ചെറിയൊരു പോരായ്മ ചെയ്തു, ചെയ്തതിന് എനിക്ക് കിട്ടി. രണ്ടാഴ്ച എനിക്ക് ഈ കൈ, ഇടത്ത് കൈ എനിക്ക് പൊന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം ഞാൻ മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ ആ കൈ പൊന്തിയത്. കാരണം എന്തോ ഒരു സാധനം എൻ്റെ കയ്യിൽ വന്ന് വീഴുന്നത് എനിക്ക് എഫക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന് ശേഷം എനിക്ക് കൈ പൊക്കുന്നില്ല. രണ്ടാഴ്ച ഞാൻ ഡോക്ടറെ കാണിച്ചു, വൈദ്യരെ കൊണ്ട് കെട്ടിച്ചു ഒക്കെ ചെയ്തു, ഒരു രക്ഷയില്ല. അവസാനം ഞാൻ പോയി കണ്ട് പറഞ്ഞു, എനിക്കിങ്ങനെ പറ്റിപ്പോയതാണ്, എൻ്റെ വായിന്ന് അറിയാതെ വന്നു പോയതാണ്, എന്നെ ഒന്നും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞതിന് ശേഷം ആ പറഞ്ഞ സെക്കൻഡിൽ എനിക്ക് വേദന മാറി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ ഫോൺ കോളിലൂടെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അത് ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന ആളുകൾക്ക് അതിന് മാറ്റം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന ആളുകളുണ്ട്. അവർ മെഷീൻ കംപ്ലൈൻ്റ് ആയാൽ പോലും എന്നെ വിളിക്കുന്നുണ്ട്. അവർ പഠിച്ച വഴി മുഴുവൻ നോക്കിയിട്ടും നടക്കാതെ വരുമ്പോൾ അവരെന്നെ വിളിക്കുന്നുണ്ട്. ആ കുറഞ്ഞ സമയം എൻ്റെ അടുത്ത് സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയും. ഇപ്പോൾ ഒരു ശ്യാം എന്ന് പറയുന്നൊരു പയ്യുണ്ട്, അവനെന്നെ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവനിതുവരെ തിരിച്ചിവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല, എന്നെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, വരുമ്പോൾ കാണാമെന്ന് പറയുന്നു. അവനോട് ഞാൻ പറയും, ആ ചുറ്റിയെടുത്ത് അവൻ്റെ മേളിലൊന്ന് തട്ടടാ. ആ തട്ടിക്കഴിഞ്ഞിട്ട് നീ മെഷീൻ ഓണായിക്കോ, മെഷീൻ ഓണാവുന്നുണ്ട്, അവനത് സംഭവിക്കുന്നുണ്ട്. അതേപോലെ ഒരു മൂന്നാല് പേർക്ക് നാലഞ്ച് പേരോളം അങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും എന്താ പറയുക, നമ്മൾ ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥ ദൈവികം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
ചിലര് വിശ്വസിക്കുന്നുണ്ട്, ചിലര് വിശ്വസിക്കുന്നില്ല. എന്നാൽ അത് കുഴപ്പമില്ല. പക്ഷെ ചിലര് നിന്ദിക്കാറുണ്ട്. ഇവർക്ക് എന്തായിരിക്കും ഫലമുണ്ടാകുക?
വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് പറയാറുണ്ട്.
നിന്ദിക്കരുത്. അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിന്ദിക്കുന്നവനുണ്ടാവുന്ന ബുദ്ധിമുട്ട് നാളെ അവൻ ഈ നിന്ദിച്ചതിൻ്റെ അടുത്ത് തന്നെ പോയി കൈകൂപ്പേണ്ടി വരും.
എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവൻ ചുമ്മാ ഉടായ്പ കളിക്കുകയാണ്, അവൻ പെട്ടെന്നൊരു സ്വാമിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കേസുകൾ. ആ വ്യക്തികൾ തന്നെ ഇന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയാണ്. അല്ലാട്ടോ, അങ്ങോട്ട് പോണ്ടാട്ടോ, എനിക്ക് കിട്ടി, നീ വെറുതെ മേടിച്ച് കൂട്ടണ്ടാട്ടോ എന്ന് പറയുന്ന ആളുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അവർ ഇപ്പം എന്താ പറയുക, ആ കിട്ടിയവർ കിട്ടിയവർ മാറി നിൽക്കട്ടെ, അടുത്തവർ വരട്ടെ എന്ന് പറയുന്ന മാതിരി ഞാനിവിടെ ജീവിച്ചു പോകുന്നുണ്ട്, എനിക്കൊരു പ്രശ്നങ്ങളുമില്ല. എനിക്കെതിരെ നിൽക്കുന്ന ആളുകൾക്കാണ് വിഷയങ്ങൾ വരുന്നത്, മനസ്സിലായോ? അപ്പോൾ ഈ നിന്ദിക്കുന്നവൻ എന്ത് കിട്ടും എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പക്ഷേ കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടും. കാരണം എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള അവസ്ഥകളാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഉഡായിപ്പ് കാണിക്കുന്ന ആൾ, അവരെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടോ അവരെ എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ചിട്ടോ ഒന്നും കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് തൊട്ട് നോക്കി ഷോക്ക് ഏൽക്കേണ്ട അവസ്ഥയിലേക്ക് പോവാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അനുഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ എനിക്ക് അനുഭവമുണ്ട്, നിങ്ങളിൽ നിന്നും നിങ്ങളിപ്പോൾ ഒരു കർമ്മിയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എനിക്കൊന്നും നടന്നില്ല, ഞാനത് വേറൊരാളോട് പറയുമ്പോൾ അയാളും പറയാണ്, എടാ എനിക്കും ഇങ്ങനെ ഒരു അനുഭവമുണ്ട്, ഞാനും അവിടെ പോയിട്ട് എനിക്കും ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് വേറൊരാൾക്കും കൂടി കൂടിയിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും നടന്നില്ല, പിന്നെ നിങ്ങൾ എന്ത് നടത്തുന്നതായി പറയുന്നത്, മര്യാദയുടെ രീതിയിൽ ചോദിക്കാം. അയാൾ പറയുന്ന ഉത്തരം, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്ന ഉത്തരം കറക്റ്റാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് ഉണ്ടെങ്കിൽ അംഗീകരിക്കാം. അത് എന്നിട്ട് മാറ്റി ഒന്ന് ചിന്തിച്ച് നോക്കാം, അല്ലെങ്കിൽ മാറ്റി പ്രവർത്തിച്ച് നോക്കാം, എന്നിട്ട് ഗുണം വരുന്നുണ്ടോ നോക്കാം. അതിനും ശേഷം ഗുണം വരുന്നില്ലെങ്കിൽ പിന്നെ അവനവൻ്റെ ഇഷ്ടം പോലെ പ്രതികരിക്കാം. ആദ്യം തന്നെ പോയി നമ്മളുടെ ദേഷ്യത്തിന് അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഈ എന്താ പറയുക, ഒരു ഊക്കിന് കെട്ടിച്ചാടി ആ ഊക്കിന് കയറാൻ കഴിയില്ല എന്ന് പറയില്ലേ, അതുപോലെ തന്നെയുള്ള ഒരവസ്ഥയിലേക്ക് വരും. നമുക്കിത് ആരാണ് സത്യം ആരാണ് കളവ് എന്നുള്ളത് തൊട്ടറിഞ്ഞ് നോക്കിയാൽ ബുദ്ധിമുട്ടാണ്, കാരണം ഷോക്ക് പോലെ തന്നെയാണ്. അതും കൂടി സത്യം.
ഓക്കെ, നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.